ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. ഇത്ര ലേറ്റായിട്ടാണ് വന്നത്. കുറച്ച് കാലത്തേക്ക് ഉണ്ടാവുള്ളൂ മാഷ. ഞാൻ അവർ അവർക്കും മടുക്കുമ്പോൾ അവർ പൊക്കോളും.
കുറേ നേരമായോ കാത്തിരിക്കണേ? ക്ഷമിക്കണം, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നോക്കാം മര്യാദയ്ക്ക് പരിപാടി ഒന്നും നടത്താൻ പറ്റിയില്ല.
തനിക്കെതിരായ സംഘപരിവാർ ആക്രമണം താൽക്കാലികമാണെന്നും മടുക്കുമ്പോൾ നിർത്തുമെന്നും റാപ്പർ വേടൻ. നാലു വർഷം മുമ്പുള്ള പാട്ടിനെതിരെയാണ് എൻ ഐ എ പരാതി നൽകിയിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണിത്. പാട്ടെഴുതുന്നതും തുടരും. ആരെക്കൊണ്ടും അത് തടയാനാകില്ല. എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ പോലും വ്യക്തിപരമായി വിളിച്ച് പിന്തുണ അറിയിക്കുന്നുണ്ട്. അതിനാൽ താൻ ആരെയും ഭയപ്പെടുന്നില്ല എന്നും വേടൻ വ്യക്തമാക്കി. ഇതെല്ലാം കുറച്ചു കാലത്തേക്കേ ഉണ്ടാകൂ. അവർ മടുക്കുമ്പോൾ അവർ പൊയ്ക്കോളും. നമ്മളെന്തായാലും ജോലി നിർത്താനൊന്നും പോണില്ല. ഇത് പ്രശ്നമായി എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ? പാട്ടെഴുത്തിൽ കോംപ്രമൈസ് ഇല്ല, അത് ചെയ്തിരിക്കും. നമുക്ക് പ്രശ്നമൊന്നുമില്ലെന്നും സൗഹൃദത്തിലാണെന്നും അറിയിച്ച് നിരവധി രാഷ്ട്രീയ പാർട്ടികൾ ബന്ധപ്പെടുന്നുണ്ട്, എതിർക്കുന്നവരുമുണ്ട് എന്നും വേടൻ പറയുന്നു. കേസുകൾ തന്റെ പരിപാടികളെ ബാധിച്ചിട്ടുണ്ട്. തൊണ്ട പ്രശ്നമായതിനാൽ രണ്ട് മാസത്തെ ബ്രേക്കിലാണ്. ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട്. വലിയ ഊർജവും ഉത്തരവാദിത്തവുമാണത്. ജാഗ്രതയോടെ ഇരിക്കേണ്ട സമയമാണിതെന്നും വേടൻ പറയുന്നു. നിങ്ങൾക്ക് വേടന്റെ പാട്ടുകൾ ഇഷ്ടമാണോ? ഇഷ്ടമെങ്കിൽ I like വേടൻ എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.